ഞങ്ങൾക്ക് വേണ്ടി രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഈ നായ്ക്കളുടെ ശല്യമാണല്ലോ കർത്താവേ നയിക്കാൻ മേലാത്തത് കേട്ടടച്ചാർന്നുകൂടി രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭദ്ര എന്നിട്ടേ നീ ഒരു ഷോർട്ട് ബ്രേക്ക് അങ്

ാലും ഞാനായ കൊല്ലും എന്നതാന്ന് ആ മൂപ്പിന്നലെ കയ്യിൽ ഇപ്പോ

സ്ത്രീകാരാ പേരെഴു വെച്ചിട്ട് അതിന്റെ കീഴില് പിശാജ് കയറിയിരുന്ന് നാട്ടുകാരെ മുഴുവൻ വലിപ്പിക്കുകയും വേണ്ടപ്പെട്ടവർ പക്ഷേ ഇയാള് എന്റെ ശത്രുവാ

അല്ല നിനക്കിപ്പ എന്തോ വേണം ഇങ്ങോട്ട് വന്നത് വിളിച്ച് പറഞ്ഞാ പോലായിരുന്നു ഞാൻ അങ്ങോട്ട് വരുവായിരുന്നല്ലോ അല്ല പിന്നെ അന്നമ്മോ ആ പന്നി ഓരോന്നും പാട്ട് അപ്പൊ എടുത്ത് കൊടുക്കടി പറഞ്ഞത് പാട്ടത്തിന് കൊടുത്തത് പാട്ടക്കായി ചോദിക്കുമ്പോ മകില് വരയ്ക്ക് റബ്ബറിന്റെ വില കുറച്ചത് എന്റെ കുറ്റം കൊണ്ടാണോ ഇല്ല നമ്മളെ അങ്ങനെയുള്ള ഒരു കലാലിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ലല്ലോ എന്റെ കുറ്റ മന്ത്രിയുടെ ബന്ധുവിനെ പാട്ടക്കാരൻ കുത്തിക്കുന്നു പത്രം വായിച്ചില്ലായിരുന്നു ഒരു പത്രം വായിക്കത്തില്ല രാഘുവേ അഞ്ഞമ്മോ ഇവിടെ പത്രം എടുത്താൽ നിങ്ങൾ അവർ വാർത്താ ചുമക്കുന്ന മന്ത്രി കൊരക്കുന്ന വിപ്പുമൊക്കെ ഉള്ള പാർട്ടിയല്ലേ കൊല്ലപ്പരസിക്ക് പണം കട കൊടുത്തോട്ട് വിടുന്നു ഓപ്പറേഷൻ എന്ന് പോലീസ് മന്ത്രി അകത്താക്കാനായിട്ട് അകത്തെ നീ കുബേരാനായിട്ട് ആൾക്കാരെ പറ്റിക്കാനുള്ള ഓരോരോ വേലകളല്ലേ ഒരു കണക്കും രൂപയുടെ പരസ്യം കൊടുത്ത് കൊശംകറ്റം കാറ്റും മണപ്പുറം കാറ്റും മുത്തൂച്ചു കാഞ്ഞുമൊക്കെ ഈ രാജ്യത്ത് ബ്ലേഡ് കമ്പനി നടത്തുക

നീ വാട്ട കാച്ച് കൃത്യമായിട്ട് തണ്ണില്ല കാശാ വലുത് ആശ് നാട്ടിൽ കൊണ്ടുവന്ന് മുടക്കിരുന്നു റബ്ബറിന്റെ വില കുറച്ചപ്പോ എല്ലാം തകർന്നു ഇനിയിപ്പൊ എങ്ങനെ ജീവിക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാ ഞാൻ ഇയാൾ പറയുന്നത് ും കൂട്ടിക്കൊടുപ്പുകാർ കൊന്നായി മക്കളെ കെട്ടിച്ചയിക്കണം അവർ ചച്ചാലും കൊന്നാലും അത് അവരോട് ചെയ്ത് ക്ഷതിയ എന്നെ പോലീസ് കോണം പിടിക്കട്ടോ എന്തോ

മനുഷ്യനെ പട്ടി ചെനിയും ഉണ്ടാക്കി ആക്ക് കൊടുക്കാനാ ഒരു മോനുള്ളതിലേ കിത്തയിലും ആല തിരുത്തേണ്ടി വന്നത് ഇയാളുടെ കയ്യിൽ പോവാ ഞാനായിട്ട് നിർത്തത്തില്ല നീ അങ്ങ് നിർത്തിക്കോ അല്ല പിന്നെ നിർത്തിയാ മതിയോ അവന് അവനോട് അവനെ കാത്തിരിക്കുന്ന ഒരു പെൺകൊറ്റുണ്ട് ഈ നാട്ടിൽ എന്താ കൊച്ചു അമ്മ അമേരിക്ക ഡാക്ടർമാര് അവർക്ക് വേറെ ജെളക്കലൊക്കെ താങ്ങിട്ടാണല്ലോ പെങ്കൊച്ചിന് അവനോട് ഒരു തന്നോ അവൻ എന്താ പറയുക അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ട് അവൾ വരും വന്ന് ഇന്ന് ഇതിന് തീരുവാലം എടുക്കണം ഇതിങ്ങനെ വീട്ടിൽ എഴുതി കൊണ്ട് പോയാൽ കാര്യം അയ്യോ നടക്കുടാ പത്തി കായില്ല നാളെയൊക്കെ കയ്യിക്കുക വിഷമിക്കുക ഞാൻ അതെല്ലാം തില്ലടാവുന്നു അടിക്കടിക്കു വല്ല ഇറങ്ങി പോകുവാണേ വെടുത്ത് വാവങ്ങളെ കൊന്ന് തകാന്ന് ഒറ്റ ഒമ്പതില്ലാവൂ ഓരോ ഓടിലോ ഇ അതെ അരെക്കൊണ്ടല്ലോടാ ചായോ ഓ ചാടക്കല്ലേ രണ്ട് മൊത്തം വെടുക്കാനോ മാറ്റ് നോക്കല്ലേടാ ഗുേ ഇന്നാണോ ഒരു പണി കിട്ടിയടാ ആ ഇന്നെ ഓടിടാ ഇങ്ങായി വെനു അതിനെന്താ കിട്ടോ അതിങ്ങെ തന്നാടാ അയ്യോ പേയാ ഞാൻ ഈ ടാറാറു ഗുേ നീ ഇതിക്ക് ഞാൻ എർത്തോ നിങ്ങോ ചില ജന്മങ്ങൾ ഇങ്ങനെ പറയുക അപ്പഴ് പൂത്താൻ തുടങ്ങും പരമാവധി മൂന്ന് മാസത്തിനകം എടുക്കണം ഇല്ല മോതൽ അങ്ങ് പോവുകൂടാവൂ പത്ര തടയൽ തറന്ന് വെച്ചിരിക്കുന്നവരുണ്ട് നിങ്ങളുടെ ഈ വക കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് അല്ലേ എന്നാ പിന്നെ ഗോവാലൻ ചെന്ന് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള ജൊന്നാന്ന് വെച്ചാ അങ്ങോട്ട് മേടിച്ചു കൊടുക്കും ദൈവത്തെ ഈ പാവപ്പെട്ടവച്ച കാറ്റൂട് ഒന്നു പറഞ്ഞാൽ കിടക്കണു വലിയ പട്ടവാടന്ന് എന്നിട്ട് നിന്റെ അപ്പം നേരത്തെ അങ്ങ് ചത്തല്ലോ അരി പൂവേ പണിയെടുത്ത് ജീവിക്കുന്നു ഒരു തെറ്റല്ല ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിലും ഓടി വാക്കോ നിന്നെ അന്വേഷിച്ചത് കൊണ്ട് മ്പക്കുളത്ത് ധാരാവി കൃഷി നടത്തിയ നിന്റെ അപ്പാപ്പി എന്നാ മൊട്ടായി ഉണ്ടാക്കി നാം കെട്ടിയില്ല ഊഹ് വല്ല ഊന്ന് വെള്ള കാരണം കൂടെ

ഞാൻ മറക്കരുത് കേട്ടോ അന്ന് നിങ്ങളുടെ അപ്പം പറഞ്ഞത് എന്താ പെണ്ണിന്റെ കുഴപ്പമല്ല നിന്നെ കൊണ്ടോ അങ്ങനെ നമ്പൂരി അമേരിക്കൻ മാവ് ും പറഞ്ഞു കോരി തല്ലപ്പം പട്ടിണിക്കാർ കൊണ്ട് കലക്കി കുടിച്ച് പള്ളി കൂടിയ നീയൊക്കെ എന്നോട് ഇത് പറയണെ അപ്പൊക്കെ എന്നെ അങ്ങോട്ട് പിടിക്കുന്നില്ല കൊല്ലൊക്കെ കടിക്കെന്നും പോലെ ഞാൻ മുള്ളം പറഞ്ഞു കളക്കൂടെ കേട്ടുപോയോ ഇതൊക്കെ ഞാൻ ഓക്കെ പിന്നല്ല